ഋഷഭ് പന്തിന് ഇത്തവണത്തെ I P L കാര്യങ്ങൾ അത്ര എളുപ്പമായേക്കില്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കെ എൽ രാഹുലിന്റെ മുൻ ചരിത്ര ചരിത്രം വാസ്തവമാക്കിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മറ്റൊന്നുമല്ല, കെ എൽ രാഹുൽ ലക്നൗ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്നു. അദ്ദേഹം വളരെ ഫ്ലോപ്പ് കളി കളിച്ചു. കുറേ മത്സരങ്ങൾ വളരെ ഫ്ലോപ്പ് കളികൾ കളിച്ചു. വളരെ അട്ടർ ഫ്ലോപ്പായ രീതിയിൽ പല പല മത്സരങ്ങളും അദ്ദേഹം കളിച്ചു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓണർ നമുക്കറിയാം, സഞ്ജീവ് ഗോയങ്ക. സഞ്ജീവ് ഗോയങ്കന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീം എത്ര പൈസ ടീമിന് വേണ്ടി എത്ര പൈസ മുടക്കാൻ വേണ്ടിയും അദ്ദേഹം റെഡിയാണ്. എത്ര വലിയ കളിക്കാരെ കൊണ്ടുവരാൻ അദ്ദേഹം റെഡിയാണ്. പക്ഷെ റിസൾട്ട് ഇല്ലെങ്കിൽ അദ്ദേഹം കളിക്കാരോടും മറ്റു പ്ലേയേഴ്സിനോടൊക്കെ അദ്ദേഹം കയർത്ത് സംസാരിക്കുന്നൊരു സ്വഭാവ പ്രകൃതമാണ് അദ്ദേഹത്തിന്റെ. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം ലക്നൗവിന്റെ ഓണറായിട്ടുള്ള സഞ്ജീവ് ഗോയങ്ക നമ്മുടെ രാഹുലിനെതിരെ ചെയ്ത കാര്യം നമുക്കറിയാലോ. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമില്ല, ഋഷഭ് പന്തിനെ ഇരുപത്തഞ്ച് കോടിക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇരുപത്തഞ്ച് കോടിക്ക് ഋഷഭ് പന്ത് അതിനുള്ള മുതലുള്ള കളി കളിച്ചിട്ടില്ല എങ്കിൽ സഞ്ജീവ് ഗോയങ്ക ചെവി പിടിച്ച് പുറത്താക്കും. ഇതിന് മുമ്പ് പൂനെ പൂനെന്റെ സമീപ പൂനെയാണ് തോന്നുന്നു ലക്നൗ സൂപ്പർ ജയൻ എന്തോ ഒരു പൂ ഇതിന്റെ ടീമിന്റെ സ്മിത്ത് ക്യാപ്റ്റനായ ടീമിന്റെ കറക്റ്റ് ഒരു പേര് ഞാൻ ഓർക്കുന്നില്ല. ആ ടീമിന്റെ ഓണറായിട്ടും സഞ്ജീവ് ഗോയങ്ക രാജസ്ഥാൻ ചെന്നൈക്ക് ബാൻ കിട്ടിയ സമയത്ത് രണ്ട് ടീം വന്നല്ലോ, ആ സമയത്തും സഞ്ജീവ് ഗോയങ്ക ഒരു ഓണറായിട്ടുള്ള ടീമുണ്ടായിരുന്നു. അന്ന് ധോണിയെ ധോണിനെ വരെ ക്യാപ്റ്റൻ പുറത്താക്കി, ബെഞ്ചിലെത്തി പുറത്താക്കിയിട്ട് ഉണ്ടായ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു സഞ്ജീവ് ഗോയങ്ക. അപ്പൊ അതായത് അദ്ദേഹത്തിന്റെ മഹത്വം മറ്റേത് പേരെടുത്ത പ്ലെയറൊന്നുമില്ല, പെർഫോമൻസ് ഇല്ലെങ്കിൽ ചെവി പിടിച്ച് പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പ്. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്തിന് ഇത്തവണത്തെ I P L അത്ര എളുപ്പമായേക്കില്ല. കാരണം നന്നായി കളിക്കണ്ടേ, കാരണം ഇരുപത്തഞ്ച് കോടിക്കാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഋഷഭ് പന്തിന് എന്തായാലും അത്ര ഈസി ആയിരിക്കില്ല, വളരെ ടൈറ്റ് ആയിരിക്കും. കാരണം ലക്നൗക്കും അദ്ദേഹം ക്യാപ്റ്റൻ ആക്കിയിട്ടുണ്ട്, അദ്ദേഹം അതിനുള്ള റിസൾട്ട് കൊടുത്തേ തീരും. ഇല്ലെങ്കിൽ സഞ്ജീവ് ഗോയങ്ക അടുത്ത ഓപ്ഷന് മുമ്പായിട്ട് അദ്ദേഹത്തെ തന്നെ തട്ടി പറഞ്ഞേക്കും. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടാവുന്നില്ല.